Nursing college ഹോസ്റ്റലിൽ അരങ്ങേറിയ റാഗിംഗ് ക്രൂരമായി തന്നെ. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹം മുഴുവൻ ലോഷൻ പുരട്ടിയ നിലയിൽ, തോർത്തുകൊണ്ട് കൈകാലുകൾ കെട്ടിയ നിലയിലുമാണ് ജൂനിയർ വിദ്യാർത്ഥി കട്ടിലിൽ കിടന്നത്. തുടർന്ന് സീനിയർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിയുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തും ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുകയായിരുന്നു. 1, 2, 3 എന്ന് പറഞ്ഞാണ് ഓരോയിടത്തും ഡിവൈഡർ കൊണ്ട് കുത്തിയത്. ജൂനിയർ വിദ്യാർത്ഥി വേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ പ്രതികൾ അട്ടഹസിക്കുന്നതും സെക്സി ബോഡി എന്ന് പറഞ്ഞ് അവഹേളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഈ ദൃശ്യങ്ങൾ തന്നെയാണ് ഈ ക്രൂരമർദ്ദനത്തിന്റെ തെളിവും. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഇതിനിടെ കണ്ണെരിയുന്നുണ്ടെങ്കിൽ കണ്ണടച്ചു എന്നും സീനിയർ വിദ്യാർത്ഥികൾ പറയുന്നുണ്ടായിരുന്നു. ജൂനിയർ വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ അടുക്കി വെക്കുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഞാൻ വട്ടം വരയ്ക്കാമെന്ന് പറഞ്ഞ് പ്രതികളിലൊരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തിപ്പരിക്കേൽപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്തതിന് kottayam government nursing കോളേജിലെ 5 സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇവരെടുത്ത ഈ വീഡിയോ തന്നെയായിരുന്നു ഇവർക്കെതിരെ തെളിവായി മാറിയതും. കോളേജിൽ അഡ്മിഷൻ എടുത്തത് മുതൽ ഇവർ അനുഭവിക്കുന്ന ക്രൂരതയായിരുന്നു ഇത്. എന്നാൽ പുറത്തു പറയുകയോ കംപ്ലൈന്റ് ചെയ്യുകയോ ചെയ്താൽ പഠനം തുടരാൻ സമ്മതിക്കില്ല എന്ന ഭീഷണിക്ക് പുറത്താണ് ഇവർ ആരോടും പറയാതിരുന്നത്. ഒടുവിൽ സഹിക്കവയ്യാതെയാണ് കോളേജിലെ ആന്റി റാഗിംഗ് സെല്ലിൽ പരാതി നൽകിയത്. തുടർന്ന് ആന്റി റാഗിംഗ് സെൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. മർദ്ദനത്തിന് പുറമെ ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിരുന്നു. 800 രൂപയോളം ഓരോ ദിവസവും പണപ്പിരിവ് നടത്തും. ഇത് അവർക്ക് മദ്യപിക്കാനാണെന്നാണ് ജൂനിയർ വിദ്യാർത്ഥികൾ നിലവിൽ കംപ്ലൈന്റിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ പണപ്പിരിവ് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് അന്വേഷിക്കുമെന്ന് kottayam SP പറയുന്നുണ്ട്. മദ്യപാനത്തിന് പുറമെ മറ്റ് ലഹരി വസ്തുക്കൾ കോളേജ് ഹോസ്റ്റലിൽ ഉപയോഗിച്ചിരുന്നോ എന്നും അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ കൂടുതൽ ഇരകളുണ്ടോ എന്നത് പരിശോധിക്കുമെന്നും kottayam ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പറഞ്ഞു. കൂടുതൽ കുട്ടികളെ നേരിട്ട് കണ്ട് മൊഴിയെടുക്കുമെന്നും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായോ എന്നത് പരിശോധിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.